Hello everyone, Colombierlab Private Limited EV charging station and solar പാനൽസിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നുള്ളത് കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ജില്ലയിലെ നമ്മുടെ ആദ്യത്തെ സഹകരണ ബാങ്കിലെ പ്രോജക്റ്റാണ് പൂയപ്പള്ളി സർവീസ് സഹകരണ ബാങ്കിന്റെ ഹെഡ് ഓഫീസായിട്ടുള്ള മീയന്നൂർ ബ്രാഞ്ചിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും പറയുകയാണെങ്കിൽ കൊല്ലം കുളത്തൂപ്പുഴ സംസ്ഥാന പാതയാണിത്. ഇതിൽ കറക്റ്റ് ഒരു സ്ഥലം കൊല്ലം ആയൂർ റോഡാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു കൊല്ലം ജില്ലയിലെ നമ്മുടെ ആദ്യത്തെ സഹകരണ ബാങ്കിലെ നമ്മുടെ പ്രോജക്റ്റിന്റെ നമ്മളിവിടെ സോളാർ പാനലും ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ EVCസും ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ നിൽക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം നമ്മളിവിടെ ചെയ്തിട്ടുള്ളത് എക്സികോമിന്റെ മെഷീൻസ് ആണ്. 30 കിലോ വാട്ടിന്റെ എക്സികോമിന്റെ DC fast charger dual gun ആണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. ഒപ്പം തന്നെ ഫോർ വീലേഴ്സിന് വേണ്ടിയിട്ടുള്ള 7.5 കിലോ വാട്ടിന്റെ ചാർജർ ഉണ്ട്, 3.3D നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത്രയാണ് നമ്മുടെ EVCSന്റെ പ്രോജക്ട്സ് നമ്മൾ ഈ ബാങ്കിൽ വരുന്നത്. ഒപ്പം തന്നെ നമ്മൾ സോളാർ പാനൽ ചെയ്തിട്ടുള്ളത് 30 കിലോ വാട്ടിന്റെ ആണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളുടെ ഇനോഗ്രേഷൻ ആണ് ഇന്നിവിടെ നടക്കുന്നത്. ചാത്തന്നൂർ MLA ആയിട്ടുള്ള ശ്രീ GS ജയലാലാണ് ഇലക്ട്രിക്കൽ വെഹിക്കിൾ ചാർജിങ് സ്റ്റേഷന്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ പോകുന്നത്. ഒപ്പം തന്നെ സോളാർ പാനൽസിന്റെ ഉദ്ഘാടനം KSB chairman Shri S ജയമോഹനാണ് നിർവഹിക്കുന്നത്. മഴയും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു സീസൺ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പൊ എന്തായാലും ഈ ഒരു സമയത്ത് ഉദ്ഘാടനം കുറച്ച് നിമിഷങ്ങൾക്കകം തുടങ്ങും. അപ്പൊ നമുക്ക് എന്തായാലും ഇന്ന് ഫുള്ളായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് ഇതിന്റെ ഫുൾ വിശേഷങ്ങളാണ്.
നമ്മുടെ ഈ ഉദ്ഘാടനത്തിന്റെ കർമ്മത്തിലേക്ക് കടക്കുകയാണ്. ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയങ്കരനായ MLAയും അതുപോലെ തന്നെ കിംസാറ്റിന്റെ ചെയർമാനെയും അതുപോലെ JRനെയും എല്ലാ വിശിഷ്ട അതിഥികളെയും അതിനുവേണ്ടി ക്ഷണിക്കുകയാണ്. നിലവിളക്ക് കത്തിച്ചുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നത്.
സഹകരണ മേഖല എന്താണ് എന്ന് ഈ സമൂഹത്തിന് ഈ സഹകരണ മേഖലയുടെ ചരിത്രം തന്നെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞ കാലമാണ് നമ്മുടെ കാലം.
സോളാർ പാനൽ ഉപയോഗിച്ചുകൊണ്ട് വൈദ്യുതി ഉണ്ടാക്കി അത് ഗ്രിഡിലേക്ക് കൊടുത്ത് അവിടെ നിന്ന് വൈദ്യുതി ആവശ്യാനുസരണം നമുക്കെടുത്ത് ലാഭകരമായൊരു ബിസിനസ്സിലേക്കാണ് പോകുന്നത്. സേവനം മാത്രമല്ല, ലാഭകരമായൊരു ബിസിനസ്സിലേക്കാണ് ഈ പൂയപ്പള്ളി സർവീസ് സഹകരണ ബാങ്ക് ഇപ്പോൾ കാലെടുത്ത് വെച്ചിരിക്കുന്നത്. വളരെ നന്നായി തന്നെ അത് അവർ അത് ആ ഒരു കൃത്യമായ രീതിയിൽ അത് ഒന്ന് പ്ലാൻ ചെയ്ത് നടപ്പിലാക്കാൻ മുൻകൈ എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ നാടിനൊരു ആശ്വാസമാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഇലക്ട്രിക് വാഹനങ്ങളുടെ എണ്ണം വർദ്ധിച്ചു വരുന്ന കാലമാണ്. ഇനി അതിന്റെ കാലമാണ്, നമുക്കറിയാം. അപ്പൊ ഇത്തരം സേവന മേഖലകളെ, ഇടങ്ങളെ ജനങ്ങൾ വലിയ ആശ്വാസമായി കാണുന്ന അവസ്ഥയിലേക്ക് പോവുകയാണ്. നമ്മുടെ ബാങ്കിന്റെ സമീപ പ്രദേശത്ത് എല്ലാ സഹകാരികൾക്കും പൊതുജനങ്ങൾക്കും എല്ലാം ഗുണകരമായി ഇങ്ങനെ ഒരു EV charging service station ഇവിടെ സ്ഥാപിക്കാൻ മുൻകൈയെടുത്ത ബാങ്കിന്റെ ഭരണ സമിതിക്ക് ആത്മാർത്ഥമായിട്ടുള്ള അഭിനന്ദനം രേഖപ്പെടുത്തുന്നു. അതുമായി ബന്ധപ്പെട്ട് സഹകരിച്ച സഹകരണ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥന്മാർ, അതുപോലെ ഇതിന്റെ ടീം അംഗങ്ങൾ എല്ലാവർക്കും ആത്മാർത്ഥമായിട്ടുള്ള അഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് ഈ സംരംഭത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം, EV charging സ്റ്റേഷന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നിങ്ങളുടെ എല്ലാം അനുവാദത്തോടുകൂടി നിർവഹിച്ചതായി പ്രഖ്യാപിച്ചുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, അഭിവാദ്യങ്ങൾ.
നമ്മുടെ കാലത്തിനൊപ്പം മാറുകയാണ്. ഇപ്പോ ഈ വാഹനങ്ങളുടെ കാര്യത്തിലല്ല, അടുത്ത ഒരു നിലവാരത്തിലേക്ക് കടക്കുകയാണ്. ഈ ഇലക്ട്രിക് വാഹനങ്ങളുടെ എല്ലാം ഉൽപാദനം കഴിഞ്ഞ വർഷത്തേക്കാൾ 2024-25-നേക്കാൾ ഏതാണ്ടൊരു 50% കൂടുതൽ വർധനവാണ് 2025-26 സാമ്പത്തിക വർഷത്തിലേക്ക് വരാൻ പോകുന്നത് എന്നാണ് റിപ്പോർട്ടുകളുടെ എല്ലാം അടിസ്ഥാനത്തിൽ നമുക്കെല്ലാം മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം നമ്മളും മാറുകയാണ്. നമ്മുടെ ഈ നാടിന്റെ ആവശ്യം അറിഞ്ഞ് പൂയപ്പള്ളി സർവീസ് സഹകരണ ബാങ്കും ആവശ്യമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തി നമ്മളോടൊപ്പം ആളുകളെ കൂട്ടാനും അവരുടെ സഹായം മേടിച്ച് സ്ഥാപനം വളരാനും വളർത്താനുമുള്ള പരിശ്രമത്തിലാണുള്ളത്. തീർച്ചയായും വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിലാണ് നമ്മുടെ ഈ ഇലക്ട്രിക് വെഹിക്കിളിന്റെ ചാർജിങ് സ്റ്റേഷന്റെ ഉദ്ഘാടനവും അതുപോലെ സോളാർ പാനൽ ഇറക്ട് ചെയ്ത അതുമായി ബന്ധപ്പെട്ട് അതിന്റെ ഉദ്ഘാടനവും എല്ലാം നടക്കുന്നത്. നമ്മുടെ നാട്, നമ്മുടെ പൂയപ്പള്ളി പഞ്ചായത്തിന്റെ ജനങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന കാര്യത്തിൽ മെച്ചപ്പെട്ട പ്രവർത്തനം നടത്തുന്ന ഈ സ്ഥാപനത്തെ എല്ലാ അർത്ഥത്തിലും അഭിനന്ദിച്ചുകൊണ്ട് ഇതിന് നേതൃത്വം കൊടുക്കുന്ന നമ്മുടെ ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ, നമ്മുടെ ബാങ്കിലെ ഉദ്യോഗസ്ഥർ, നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ ബാങ്കിന്റെ സെക്രട്ടറിയും പ്രസിഡന്റും അതിന്റെ വൈസ് പ്രസിഡന്റും അടക്കമുള്ള എല്ലാവരെയും ഈ അവസരത്തിൽ അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി.
EV charging സ്റ്റേഷന്റെയും സോളാർ പാനലിന്റെ എല്ലാം സഹകരണം ഇതെല്ലാം സംഘടിപ്പിച്ച കൊളംബിയർ ലാബിനും അതിന്റെ അണിയറ പ്രവർത്തകർക്കും എന്റെ പേരിലും ബാങ്കിന്റെ പേരിലും പ്രത്യേകം നന്ദി അറിയിച്ചുകൊള്ളുന്നു. അതുപോലെ ഇതിന്റെ സോഫ്റ്റ്വെയർ ദാതാക്കളായ സിയോൺ സിസ്റ്റംസിനും എന്റെ പേരിലും ബാങ്കിന്റെ പേരിലും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
നമസ്കാരം. ഞാൻ സുഭാഷ്, പൂയപ്പള്ളി സർവീസ് സഹകരണ ബാങ്കിൻ്റെ പ്രസിഡൻ്റാണ്. 1957-ൽ രജിസ്ട്രേഷൻ കിട്ടി 1960-ൽ പ്രവർത്തനം ആരംഭിച്ച ബാങ്കാണ് ഇന്ന് ഈ നിലയിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. പൂയപ്പള്ളി പഞ്ചായത്തിലെ മുഴുവൻ ഏരിയയും ഇതിൻ്റെ പ്രവർത്തന മണ്ഡലത്തിൽ വരുന്നതാണ്. ഇന്ന് സാധാരണക്കാരുടെയും ഇടത്തരക്കാരുടെയും കൃഷിക്കാരുടെയും അതുപോലെ തന്നെ നാനാ തുറങ്ങളിലുള്ള എല്ലാ വിഭാഗം ജനവിഭാഗങ്ങളുടെയും അവരുടെ ആശയ്ക്കും അഭിലാഷത്തിനും അനുസരിച്ച് അവരെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് ഇന്ന് ബാങ്ക് പ്രതിജ്ഞാബദ്ധമായി തീർന്നിരിക്കുന്നു. അതുപോലെ തന്നെ എല്ലാവരെയും ഒരു വിശ്വാസ്യത ആർജിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിന് നമ്മുടെ ബാങ്കിന് ഇന്ന് കഴിയുന്നുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയാനുള്ളത്. നമ്മളെ ഈ ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പുതിയ ആശയം എന്ന നിലയിൽ ഒരു charging station, electric vehicles charging station സ്ഥാപിക്കണം എന്ന് കമ്മിറ്റി തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ colombierlab എന്ന സ്ഥാപനവുമായി നമ്മൾ ബന്ധപ്പെടുകയും അവർ സ്ഥാപിച്ചിട്ടുള്ള ഇലക്ട്രിക് ചാർജിങ് സ്റ്റേഷനുകൾ സന്ദർശിക്കുകയും അതിൻ്റെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും പഠിക്കുകയും ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഇത്തരം ഒരു സംരംഭത്തിന് ഇവിടെ മുതിരുകയും ആ സംരംഭം ഇന്നിവിടെ യാഥാർത്ഥ്യമാവുകയും ചെയ്യുകയാണ്. അപ്പോൾ 30 കിലോ വാട്ട്സിൻ്റെ ഇലക്ട്രിക് ചാർജിങ് സ്റ്റേഷനിൽ അതുപോലെ 7.5ഉം 3.3ഉം ഉള്ള ചാർജിങ് സ്റ്റേഷനുകളാണ് എല്ലാ വാഹനങ്ങളും ചാർജ് ചെയ്യാൻ സൗകര്യമുള്ള ചാർജിങ് സ്റ്റേഷനാണ് ഇതിനോടൊപ്പം തന്നെ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടാതെ നമ്മളിവിടെ സ്ഥാപിച്ചിട്ടുള്ളത് 30 kVയുടെ ഒരു സോളാർ പാനൽ ആണ് സ്ഥാപിച്ചിട്ടുള്ളത്. അപ്പം നമ്മുടെ ഈ ബാങ്കിൻ്റെ വിവിധ ശാഖയ്ക്കും ഹെഡ് ഓഫീസിനുമൊക്കെ ആവശ്യമായ വൈദ്യുതി ചാർജ് അടക്കം ഇത് കുറയ്ക്കുന്നതിനും ഒക്കെ തന്നെ സഹായകരമാണ്. ഇത് നല്ല നിലയിൽ പ്രവർത്തിക്കും എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസമാണ് നമുക്കുള്ളത്. ആദ്യ സംരംഭം എന്ന നിലയിലൂടെ ആരംഭിച്ചിട്ടുള്ള ഈ സംരംഭം വിജയപ്രദമായി തീരും എന്നുള്ള പ്രതീക്ഷയാണ് നമുക്ക് ഉള്ളത്. അതുപോലെ തന്നെ ഇതിന് വേണ്ടി സഹായിച്ച colombierlabിനോട് ഇതിൻ്റെ നന്ദിയും കടപ്പാടുമൊക്കെ തന്നെ നമ്മൾ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
നമസ്കാരം, എൻ്റെ പേര് അനിൽകുമാർ ജെ. ഞാൻ പൂയപ്പള്ളി സർവീസ് സഹകരണ ബാങ്കിൻ്റെ സെക്രട്ടറിയായി ജോലി ചെയ്യുന്നു. ബാങ്കിൻ്റെ ഇന്ന് EV charging station ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ആധുനിക കാലഘട്ടത്തിൽ ഇലക്ട്രിക് വെഹിക്കിളിൻ്റെ ഉപയോഗം വളരെ കൂടി വരുന്ന സാഹചര്യത്തിൽ ഈ ബാങ്കിന് ഇതുമൂലം നല്ലൊരു വരുമാനം ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഭാവിയിൽ ഇനി കൂടുതൽ വാഹനങ്ങൾ നിരത്തിലിറങ്ങുന്നതോടുകൂടി കൂടുതൽ വരുമാനം നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ കൂടെ 30 kV solar panel system കൂടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ഭാവി മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള ഒരു പ്രോജക്റ്റായതിനാൽ ഭരണസമിതി അതിന് ആദ്യം തന്നെ അംഗീകാരം നൽകുകയും അതിനനുസരിച്ച് മുന്നോട്ട് പോയി ടീം കോപ്പറേറ്റീവായിട്ട് ബന്ധപ്പെട്ട് കൊളംബിയർ ലാബിനെ സമീപിക്കുകയും Colombier Lab മുഖാന്തരമാണ് ഈ ചാർജിങ് സ്റ്റേഷൻ ഇവിടെ സ്ഥാപിക്കപ്പെടുന്നത്. പിന്നെ ഈ ഹൈവേയുടെ ആക്സസ് ഉണ്ടായതുകൊണ്ടും നിരവധി വാഹനങ്ങൾ ഇതുവഴി പോകുന്നതുകൊണ്ടും കൂടുതൽ ചാർജിങ് സൗകര്യം ഒരുക്കിയിട്ടുള്ളതുകൊണ്ടും കൂടുതൽ വാഹനങ്ങൾ എത്താനുള്ള സാധ്യത ഉണ്ടായതുകൊണ്ട് നല്ലൊരു വരുമാനം തന്നെയാണ് ബാങ്ക് പ്രതീക്ഷിക്കുന്നത്.